അപകടത്തിന് മുമ്പ് ഒരു മുന്നറിയിപ്പും ലഭിച്ചില്ല. ഒരു മൈക്ക് അനൗൺസ്മെന്റെങ്കിലും നടത്തിയിരുന്നെങ്കിൽ ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെടുമായിരുന്നു. മുണ്ടക്കൈയിലെ മുൻ വാർഡ് മെമ്പർ അബ്ദുൽ കലാമിന്റെ വാക്കുകളാണിത്. ഒറ്റപ്പെട്ടവരുടെയും പുനരധിവാസവുമായി ബന്ധപ്പെട്ട് പുത്തുമലയിൽ സംഭവിച്ചത് ഇവിടെ സംഭവിക്കരുതെന്ന അപേക്ഷയാണ് mundakai നിവാസികൾക്കുള്ളത്. മുണ്ടക്കൈയിൽ നിന്നും വി സോണൽ കൃഷ്ണ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നമ്മളുള്ളത് mundakai ടൗൺ ഉണ്ടായിരുന്ന ഭാഗത്താണ്. നമ്മളോടൊപ്പം ഉള്ളത് മുണ്ടക്കൈയിലെ മുൻ മെമ്പർ കൂടിയായിട്ടുള്ള കലാംകയാണ്. കലാംക, സങ്കടത്തോടെ അല്ലാതെ ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല. എങ്ങനെയായിരുന്നു ഈ ഒരു ടൗൺ ഉണ്ടായിരുന്നത്?
ഇതൊരു മനോഹരമായ ഗ്രാമപ്രദേശമായിരുന്നു. നമ്മുടെ എല്ലാ പ്രകൃതി ഭംഗിയും അതിൻ്റെ സൗന്ദര്യമൊക്കെ ഉള്ളൊരു ചെറിയ നിഷ്കളങ്കരായ കുറേ ആളുകൾ ജീവിച്ചൊരു സ്ഥലമായിരുന്നു ഇവിടെ. ഞാനൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ആളുകളാണ്. ഇവിടെ പോസ്റ്റ് ഓഫീസായിരുന്നു. ഇവിടെ ബാക്കി കടകൾ, ഒരു ചായക്കട, ഒരു ഗ്രാമത്തിൻ്റെ അന്തരീക്ഷം. ഒരു രാത്രി കൊണ്ടാണ് ഇതെല്ലാം തകിടം മറിഞ്ഞ് ഈ ഒരു അവസ്ഥയിലായത്. അപ്പം ഉറ്റവരും നമ്മളെ കൂടെ കളിച്ച് വളർന്ന ആളുകളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഇപ്പോഴും നമുക്ക് കാണാമറയത്താണ്. അപ്പം തുടക്കത്തിലുള്ള 3-4 ദിവസം ഞങ്ങൾ വന്നിട്ട് മാക്സിമം ട്രൈ ചെയ്ത് കിട്ടാവുന്ന ബോഡികളൊക്കെ നമ്മൾ പറഞ്ഞ ലൊക്കേഷൻ ഒക്കെ പറഞ്ഞിട്ട് തിരഞ്ഞ് കിട്ടാവുന്നത് കിട്ടി. ഇനി ബാക്കിയുള്ളത് എന്താണെന്നുള്ളത് നമുക്ക് പ്രതീക്ഷയില്ല. ഇനി നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ മരിച്ച ആളുകൾ പോയി, ഈ നാട് ഇല്ലാതായി. തുടർന്ന് അങ്ങോട്ട് ഇവിടുന്ന് പലായനം ചെയ്ത ആളുകൾക്ക് അവരുടെ ഭാവി ജീവിതം ഒന്ന് സേഫാക്കാനുള്ള സംവിധാനം, അത് ടെക്നിക്കൽ ഇഷ്യൂസൊക്കെ കുറേയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്ത് ഇപ്പോൾ എസ്റ്റേറ്റ് ലൈനുകളിലൊക്കെ താമസിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ പ്രദേശത്ത് 5 സെൻറ്റും 10 സെൻറ്റൊക്കെ സ്ഥലങ്ങളുണ്ട്. ഒരു വീട് കെട്ടുക എന്നുള്ള സ്വപ്നം കൊണ്ട് നടന്ന ആളുകളാണ്. അപ്പോൾ ആ സ്ഥലമില്ല, ഒന്നുമില്ല, ജോലിയില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അവർക്കൊക്കെ പുനരധിവാസ ഇതിൽ അവർക്കും കൂടി മുൻഗണന കൊടുത്തുകൊണ്ട് ഇവരൊക്കെ എവിടെയെങ്കിലും ഒന്ന് സെറ്റിൽ ചെയ്യാനുള്ള ഒരു ഇത് കാണിക്കണം സർക്കാർ. കാരണം പുത്തുമലത്ത് നമുക്കറിയാം, ഇതിൻ്റെ അടുത്ത പ്രദേശത്തിൻ്റെ ഒരു 2018 ഉരുൾപൊട്ടലിൽ അന്ന് സ്ഥലം നഷ്ടപ്പെട്ട് എസ്റ്റേറ്റിലൊക്കെ താമസിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്നും ഒരു ഗതിയില്ലാതെ വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ അങ്ങനെ നടക്കുന്നത്. അത് വലിയൊരു ഇഷ്യൂ ആണ്. അത് ഒരു സാമൂഹിക പ്രശ്നമാണ്. മരണപ്പെട്ട ആളുകൾക്ക് കിട്ടും, വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് കിട്ടും. ഈ രണ്ടിൻ്റെ ഇല്ല. അന്ന് കുറേ കാര്യങ്ങൾ അതിനിടയിൽ നടന്നു കാരണം അവരൊക്കെ ഇന്നും ഒരു ഇതില്ലാതെ, ഇന്നലെ പോലും അതിൽ ബന്ധപ്പെട്ട ഒരാൾ നമ്മളെ വിളിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റരുത്, അവിടെ ഇങ്ങനെ ഒരു ഈ പുനരധിവാസം നടത്തുമ്പോൾ ഇത്തരത്തിലെ ആളുകളൊക്കെ നിങ്ങൾ പരിഗണിക്കണമെന്ന് അതിൻ്റെ അവിടെയുള്ള ആളുകൾ നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇനി ഇവിടെ ഒരു തിരിച്ചു വരവ്, ഇവിടെയുള്ള ആളുകൾ കുറച്ചൊരു വീടുകൾ വിരലുണ്ടാവുന്നൊരു കുറച്ച് വീടുകൾ ഇവിടെ സേഫാണ്. പക്ഷേ വെള്ളമില്ല, കറണ്ടില്ല, ആളില്ല. പിന്നെ മാത്രമല്ല ഇത്രയും ഒരു ഭീകരമായ അവസ്ഥയുള്ള ഈ ഒരു നാട്ടിൽ അവർ ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് മരിച്ച് ജീവിക്കുക എന്നുള്ളൊരവസ്ഥയിലാവും. അപ്പോൾ ആ ഒരു ഇത് മാറിയിട്ട് പുനരധിവാസം എന്ന് പറഞ്ഞാൽ മുഴുവൻ ആളുകളെയും, ഇവിടെ എസ്റ്റേറ്റിലുള്ള ആളുകളെയും പുറത്തുള്ള ആളുകളെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ല രൂപത്തിൽ. കാരണം ഏകദേശം എല്ലാവരും ഒരു സ്ഥലത്ത് തന്നെ, കാരണം ഒരു കുടുംബത്തിൽ എല്ലാവരും നഷ്ടപ്പെട്ട് ഒരാൾ മാത്രം ബാക്കി ആളുണ്ട്. അയാളെ ഏതെങ്കിലും സ്ഥലത്ത് ഒറ്റ കൊണ്ടിടാൻ പറ്റില്ല. ഈ ജനങ്ങളുടെ ഇടയിൽ തന്നെ കൂട്ടിപ്പിടിച്ച് അവരെ നിർത്തുകയാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ഒരു മാനസികമായിട്ടുള്ള ഒരു പ്രയാസത്തിനൊരു കുറവുണ്ടാവും. അപ്പം അത്ര കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ട് വേണം ഈ ഒരു പുനരധിവാസം കാര്യങ്ങളൊക്കെ ചെയ്യാൻ.
പിന്നെ മറ്റൊന്ന് കലാംക, ഈ അപകടം നടക്കുന്നതിന് മുമ്പ് കനത്ത മഴയുണ്ടായിരുന്നു. എന്തെങ്കിലും തരത്തിലൊരു മുന്നറിയിപ്പ് കിട്ടിയിരുന്നു?
ഇല്ലായിരുന്നു എന്നാണ് ഇവിടെ വന്ന് അന്വേഷിച്ച് പറഞ്ഞത്. ശരിക്കും നമുക്ക് അത് ഒരു വലിയൊരു ഒരു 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 ഇത് തന്നെയാണത്, ഒരു വീഴ്ച എന്ന് തന്നെ പറയാം. കാരണം ഒരു മൈക്ക് അനൗൺസ്മെൻ്റെങ്കിലും നടത്തുകയാണെങ്കിൽ കുറേ ആളുകൾ കിട്ടുന്ന എടുത്തിട്ട് ഇവിടുന്ന് പോകുമായിരുന്നു. കാരണം ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായിട്ടൊരു അറിയിപ്പ് വരുമ്പോൾ ഇനി നമ്മൾ നിൽക്കേണ്ട, ഒന്ന് മാറി നിൽക്കാന്നുള്ള ചിന്തിച്ച് പോകുമ്പോൾ അന്ന് ഇത്തരത്തിലൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്കറിയാൻ കഴിഞ്ഞത്. ഞാൻ വന്ന് അന്വേഷിച്ചപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങൾ വന്ന് അന്വേഷിക്കാൻ ഇൻഫർമേഷൻ ചെയ്തിരുന്നോ? ഒക്കെ ഞങ്ങളൊക്കെ ഇവിടെ ഉള്ള സമയത്ത്, ഇവിടെ താമസിക്കുന്ന സമയത്ത്, ഞാനൊരു 10 വർഷമായിട്ട് ഇവിടെ താമസം മാറിയിട്ട് നല്ല മഴയുള്ള സമയത്ത് ഞങ്ങൾ ഓരോ വീട്ടുകാരോടും കയറി പകലും ഒക്കെ ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി പറ്റാവുന്ന ആളുകൾ അങ്ങോട്ട് മാറ്റിയാത്ത നമുക്ക് ചിന്തല്ല, എന്നാൽ പോലും നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഒരു ഇതുണ്ടായിട്ടില്ല. കുറച്ച് ആദിവാസി കുടുംബങ്ങളെ ഇവിടുന്ന് മാറ്റി, അതേ ഇവിടെ സംഭവിച്ചുള്ളൂ. മറ്റുള്ള ജനങ്ങളോട് അത്ര ഒരു കെയർ ഇതായിട്ട് പറഞ്ഞിട്ടില്ല. അതിൻ്റെ വലിയൊരു ഒരു ഒരു ഇതും കൂടിയാണിത്. കുറേ ജീവൻ നമുക്ക് രക്ഷിക്കായിരുന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അത്തരം ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, അതിൽ തർക്കമൊന്നുമില്ല.
ഓക്കെ, എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ വലിയൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തെങ്കിലും തരത്തിലുള്ളൊരു മുന്നറിയിപ്പ് കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരുപാട് കുടുംബങ്ങളെ നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുണ്ടക്കൈയിൽ നിന്ന് കൃഷ്ണകുമാറിനൊപ്പം വി സോണൽ കൃഷ്ണ, janam, wayanad.